പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുൺ അന്തരിച്ചു. അർബുദബാധിതനായി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. നൂറുകണക്കിന് ചലച്ചിത്ര ആരാധകരും സിനിമാ സാംസ്കാരിക സാമൂഹ്യ മേഖലയിലെ പ്രവർത്തകരും തിരുവനന്തപുരത്തെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഔദ്യോഗിക ബഹുമതികളോടെ നാളെ തൈക്കാട് ശാന്തി കവാടത്തിലാണ് സംസ്കാരം.
എണ്ണമറ്റ ചലച്ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച ഛായാഗ്രാഹകൻ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ സിനിമ നിർമ്മിച്ച സംവിധായകൻ, ഇനിയും പിറവിയില്ലാത്ത വാനപ്രസ്ഥത്തേക്ക് കുട്ടിസ്രാങ്ക് വിട പറയുന്നു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കവെയാണ് കഴിഞ്ഞ ദിവസം സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാനത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ കെ സി ഡാനിയൽ പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
പിതാവായ ജെ സി ഡാനിയലിന്റെ പേരിലുള്ള പരമോന്നത ചലച്ചിത്ര പുരസ്കാരം മലയാള സിനിമയുടെ യശസ് വാനോളം ഉയർത്തിയ ശ്രീ ഷാജി എൻ കരുണിന് സമർപ്പിക്കപ്പെടുകയാണ്.
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു അന്ത്യം സംഭവിച്ചത്. നൂറുകണക്കിന് ചലച്ചിത്രാരാധകരും സിനിമാ സാംസ്കാരിക സാമൂഹ്യ മേഖലയിലെ പ്രവർത്തകരും തിരുവനന്തപുരത്തെ വഴുതക്കാടുള്ള വസതിയിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു.
മലയാള സിനിമയെ അടയാളപ്പെടുത്തിയതുപോലെ തന്നെ ഞങ്ങളെ സുഹൃത്തുക്കളെയും ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് എത്രത്തോളം മലയാള സിനിമയിൽ ഞങ്ങൾക്കൊക്കെ ഒരു സ്ഥാനം ഉണ്ടാക്കി തരാൻ ശ്രമിച്ച ഒരു സംവിധായകനാണ്. ഞാനും ഷാജിയും തമ്മിൽ വളരെ കാലമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ അവസാനം വരെയുള്ള സിനിമകളിൽ അഭിനയിക്കുകയും എ കെ ജി അഭിനയിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ, ഇത് മാത്രമല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്തിരുന്നു.
നാളെ രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കലാഭവൻ തിയേറ്ററിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും സംസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതിയോടുകൂടി തൈക്കാട് ശാന്തി കവാടത്തിലാണ് ഷാജി എൻ കരുണിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ജനം, തിരുവനന്തപുരം.